ഹായ് ഫ്രണ്ട്സ്, CrazyJozzിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി ചക്ക വേവിച്ച വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക.
3 എത്രയൊക്കെ 6 8 6.
ഇതായി എടുക്കുന്നുണ്ട്.
ഉള്ള ചൊല്ല നല്ല മുഴുത്തതാ.
ചണ്ടിയുളയുണ്ട്.
നമ്മൾ ഇന്ന് വേവിക്കാൻ പോകുന്നത് ഏകദേശം ഒരു 2-3 ചക്കയുടെ ചുളയാണ് ഈ എടുത്തേക്കുന്നത്. അത് എല്ലാം കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയതാണ്. ഇതിനെ നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മളെടുത്ത ചക്ക ഏകദേശം എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് കലത്തിലേക്ക് മാറ്റാം. ചക്ക വേവിക്കാനായി നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു കലമാണ്, അലുമിനിയം കലമാണ്. ഇതിലേക്ക് നമുക്ക് പച്ചവെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇത് കലത്തിൻ്റെ എല്ലാ ഭാഗത്തും ആ എണ്ണമയം ഒന്നെത്തുന്ന രീതിയിൽ ഒന്ന് കറക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചക്ക ചേർത്ത് കൊടുക്കാം. ചക്ക വേവിക്കാനായിട്ടുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കാം. ഒരു 3-4 പീസ് കുഞ്ഞുള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതേപോലെ വെളുത്തുള്ളി ഒരു 3-4 അല്ലി. നമ്മളിവിടെ ചക്കയ്ക്ക് എരിവിനാവശ്യമായി കാന്താരിയാണ് എടുക്കുന്നത്. കാന്താരി ചേർത്ത് കൊടുക്കാം. അല്പം ജീരകം ഒന്ന് ചതച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ചേർക്കാം. മഞ്ഞൾ ഒരു ടീസ്പൂൺ. അല്പം വെള്ളം ചേർത്ത് നമുക്കത് അരച്ചെടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഇത് വേവിക്കാൻ വെക്കാം. അങ്ങനെ ചക്ക നമുക്ക് വേവിക്കാൻ വെക്കാം. നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഇത് ചക്ക അടിയിൽ വെള്ളം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കാൻ വേണ്ടി നമുക്ക് ഒരു തുടുപ്പ് വെച്ചിട്ട് ഒന്ന് നോക്കാം. എന്നിട്ട് വെള്ളം വറ്റിയോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി നമ്മൾ ഈ കലത്തിൻ്റെ ചട്ടിയുടെ മേലെ ഇങ്ങനെ ഇട്ട് നോക്കുമ്പോൾ അറിയാം. ഇപ്പോൾ ഏകദേശം അടിയിൽ വെള്ളമുണ്ട്. അത് നമുക്കിവിടെ അടപ്പേൽ നമുക്ക് കാണാൻ പറ്റും. നമുക്കൊന്നുകൂടെ അടച്ചു വെച്ചിട്ട് ഇത് വേവിക്കാം. അപ്പോൾ നമ്മുടെ ചക്ക ഓൾറെഡി നമുക്ക് ഇളക്കാൻ സമയമായി. അതിന് നമ്മളിവിടെ ഒരു തിരികെ ഓൾറെഡി തറയിലിട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ചക്ക വേവിച്ച കലം അതിലേക്ക് കൊണ്ട് വെക്കാം.
പണ്ട് മുതൽക്കേ ചക്ക ഇളക്കാൻ ഉപയോഗിക്കുന്നതാണ് തുടുപ്പാണ് ഇതിന് പറയുന്ന പേര്. നമുക്കിനി ചക്ക ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ചക്ക ഇളക്കി കൊടുക്കാം. നല്ല ചൂടുണ്ട്, കാരണം നല്ല പരുവായിട്ടുണ്ട്. കാരണം അടിക്ക് വെള്ളമൊന്നുമില്ല. ഇതിന് കുഴച്ച് നല്ല മയപ്പെടുത്തി എടുക്കണം. അത്യാവശ്യം ആരോഗ്യം വേണം ഗൈസ് ഇതൊന്ന് ഇളക്കിയെടുക്കാൻ. ഉപ്പ് എരിവൊക്കെ ആവശ്യത്തിനുണ്ട് ഗൈസ്. അങ്ങനെ ചിക്കൻ കറിക്കുള്ള സവാള ഓൾറെഡി അരിഞ്ഞിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക്. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഏകദേശം ഒരു 2.5 കിലോ തൂക്കമുള്ള കോഴിയാണ്. ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്. നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഒരു നോൺ സ്റ്റിക്ക് പാത്രം എടുത്ത് വെച്ച് നമുക്ക് അത് ചൂടാകുമ്പോഴത്തേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഏകദേശം എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കൂടാതെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 5 സവാള അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കാം. കൂടാതെ 4 പച്ചമുളക് സ്ലൈസ് ചെയ്തത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിന് വേണ്ടി ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഉപ്പാണ് നമ്മൾ ചേർക്കുന്നത്. ഉപ്പ് ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കാരണം സവാള പെട്ടെന്ന് വഴന്ന് കിട്ടും. 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാള ഏകദേശം നന്നായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മൾ മസാലയൊക്കെ ചേർത്തതിന് ശേഷമേ ഇത്തവണ നമ്മൾ തക്കാളി ചേർക്കുന്നുള്ളൂ. ഇപ്പോൾ നമ്മുടെ സവാളയൊക്കെ നല്ല രീതിയിലൊന്ന് വഴന്ന് റെഡിയായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ 3 ടീസ്പൂൺ, കൊറിയണ്ടർ പൗഡർ ഒരു 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം.
അല്പം ഗരം മസാല നമുക്ക് ചേർക്കാം. ഗരം മസാല ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ഈ മസാല ഒന്ന് മൂക്കുന്നതിന് വേണ്ടിയാണ്. ഇപ്പം മസാല ഏകദേശം ഒന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ചേർക്കുകയാണ്. ഒന്ന് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ആ തക്കാളിയൊക്കെ ഒന്ന് ഉടയുന്നത് വരെ നമുക്കൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ആവശ്യമെങ്കിൽ അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മസാല ഏകദേശം ഒന്ന് മൂത്ത് വെന്ത് റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ക്ലീനാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ച് ഈ മസാല എല്ലാ പീസുമേലും ഒക്കെ ഒന്ന് പിടിക്കുന്ന രീതിയിൽ ഇളക്കി കൊടുക്കാം. കാരണം അതിൻ്റെ എരിവും ഉപ്പും ഒക്കെ കഷ്ണങ്ങളിലെല്ലാം ഒന്ന് പറ്റി പിടിക്കാൻ നന്നായിട്ടൊന്ന് ഇളക്കണം. അതിനുശേഷം അല്പം വെള്ളം കൂടെ ചേർത്ത് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. നമ്മളിത് ചക്കയുടെ കൂടെ എടുക്കാനായതുകൊണ്ട് അല്പം ഗ്രേവി കൂട്ടിയാണ് നമ്മൾ എടുക്കുന്നത്. ചക്കയ്ക്ക് സാധാരണ നമ്മൾ ചക്കയും മീൻകറിയാണ്, മീൻകറി ഉണ്ട്. നമ്മൾ സൈഡായിട്ട് ഒരു ചിക്കൻ കറി കൂടെ റെഡിയാക്കുകയാണ്. അല്പം വെള്ളം ചേർത്തിട്ടുണ്ട്, നന്നായിട്ടൊന്ന് ഇളക്കുകയാണ്. എന്തായാലും ചിക്കനിലെ വെള്ളം ഇതിനകത്ത് ഇറങ്ങാനുണ്ട് താനും. നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായുള്ള വെള്ളമാണ് നമ്മൾ ചേർക്കുക. ഇനി എന്തായാലും ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. എന്നിട്ട് നമുക്ക് അല്പം വെള്ളം കൂടെ ചേർക്കാം. ഇപ്പോൾ ഏകദേശം മസാലയൊക്കെ ചിക്കനിൽ ഒന്ന് പിടിച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം അല്പം വെള്ളമേ നമ്മൾ ചേർത്തിരുന്നുള്ളൂ. എങ്കിൽ കൂടെ നമുക്ക് ഗ്രേവിയുടെ ആവശ്യമുള്ളത് കൊണ്ട് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ചേർക്കുകയാണ്. ഇത് നല്ല രീതിയിലൊന്ന് വെന്ത് ഉടഞ്ഞ് ഈ സവാളയും തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് അലിഞ്ഞ് ചേരും. അതുവരെ നമുക്കൊന്ന് അടച്ചു വെച്ച് ഒന്നുകൂടെ വേവിക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായ ദയവായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളെ അയച്ച് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.